നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മത്സരത്തിൽ പാൽമിറാസിനോട് സാന്റോസ് പൊട്ടിയതോടുകൂടി റെലഗേഷൻ സോണിലാണ്. അത് ആർട്ടിഫിഷ്യൽ ടർഫ് ആയതുകൊണ്ട് അലിയൻസ് പാർക്കിൽ Neymar ജൂനിയറെ സാന്റോസ് കളിപ്പിച്ചതുമില്ല. ഇനിയിപ്പോൾ അടുത്ത കളിയോ? അടുത്ത കളി വീണ്ടും കരുത്തരോടാണ്, ഫ്ലെമിംഗോയോടാണ്. അത് നാളെയാണ് ആ മത്സരം നടക്കുന്നത്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കാണ് ആ കളി നടക്കുക. ആ കളിക്കായിട്ട് സാന്റോസിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ Neymar ജൂനിയറുണ്ട്. പക്ഷേ ഇപ്പോൾ സാന്റോസിൻ്റെ ടീം റിയോ ഡി ജനീറോയിൽ ഇന്നലെ ലാൻഡ് ചെയ്തു. അതിൽ Neymar ജൂനിയർ ഇല്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ലഭ്യമാകുന്ന വിവരപ്രകാരം Neymar സ്വന്തമായിട്ട് പ്രാക്ടീസ് ചെയ്തു. അദ്ദേഹം ടീമിനോടൊപ്പം റിയോ ഡി ജനീറോയിലേക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. Neymar പക്ഷേ ഇന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. ബ്രസീലിയൻ മാധ്യമങ്ങൾ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്ക്വാഡ് ഓൾറെഡി അവരുടെ സൗത്ത് സോണിലുള്ള ഹോട്ടലിൽ അസംബിൾ ചെയ്തിട്ടുണ്ട്. Neymar ജൂനിയർ എത്തിയിട്ടില്ല. Neymar ഇന്നത്തെ ദിവസം മാത്രമേ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യുകയുള്ളൂ. എന്തായാലും ഇനി ഒരു ട്രെയിനിങ് സെഷൻ മാത്രമാണ് മത്സരത്തിന് മുന്നോടിയായിട്ട് കോച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് നാളെയാണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെയാണ് ഈ കളി നടക്കുന്നത്. അപ്പോൾ Neymar ജൂനിയർ സ്ക്വാഡിനോടൊപ്പം ഇല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ അദ്ദേഹം കളിക്കുന്നില്ല എന്നല്ല അതിനർത്ഥം. അദ്ദേഹം ഇന്ന് ടീമിനോടൊപ്പം ജോയിൻ ചെയ്യും എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും സ്ക്വാഡ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ സ്ക്വാഡിൽ Neymar ജൂനിയർ ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. സ്ക്വാഡ് ഇങ്ങനെയാണ്: João Schmidt, Ze Rafael, Robinho Junior, Tomás Rincón, Tiquinho Soares, Neymar Junior, Guilherme, Diogenes, Luan Peres, William Arao, Thaciano, Caballero, Igor Vinicius, Lautaro Dias, Brahimi, Barreal, Alex Duarte, Ze Ivaldo, Escobar, Rollheiser, Souza, J P Chermont, Gabriel Bontempo, Gabriel Brazao, Joao Fernandes, Adonis Frias. ഇതാണ് ഇപ്പോൾ ഈ മത്സരത്തിനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. വിജയിച്ചേ പറ്റൂ എന്നുള്ളതാണ്. പക്ഷേ ഫ്ലെമിംഗോ കരുത്തരാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. ഫ്ലെമിംഗോ നിലവിൽ മുപ്പത്തൊന്ന് കളിയിൽ നിന്ന് അറുപത്തഞ്ച് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമാണ്. സാന്റോസ് ആവട്ടെ മുപ്പത്തൊന്ന് കളിയിൽ നിന്ന് വെറും മുപ്പത്തിമൂന്ന് പോയിന്റുമായിട്ട് റെലഗേഷൻ സോണിൽ പതിനേഴാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.